നമ്മളിങ്ങനെ അല്ല മെമ്പറേ, എന്തല്ല ഇതെങ്ങോട്ടാ പോന്ന്?
എല്ലാം പറയാം, നമ്മളെ ഈ റോഡിന്റെ സ്ഥിതി എന്നാ?
ഇത് ഏകദേശം ഇപ്പം തന്നെ കോലാവും. ഏകദേശം എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്.
ഈ നൂറ്റാണ്ടിൽ നിന്നും റോഡ് പണി തീരും നിനക്കൊന്നുമില്ല. എത്ര കാലമായി തുടങ്ങിയിട്ടിട്ട്?
എടാ ഈ റോഡിന്റെ പണി നിങ്ങളറിയില്ല, ഈ വർക്ക് തുടങ്ങി, ലെവലിങ്ങിന്റെ പണി തുടങ്ങി. എം എൽ എന്റെ ഇരുപത്താറ് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് ഇപ്പം ഇതിന്റെ പണി തുടങ്ങിയില്ലേ? അല്ലടോ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. നമ്മളെ സുരയില്ലേ, ചാത്തമ്പട്ടിലെ സുര, ഓൻ്റെ വലിയ പ്രയാസത്തിലാണ്.
ആ
ഓൻ്റെ അമ്മ ഇങ്ങനെ എപ്പോഴും കാണും പറയും, ദിവസവും കുടിച്ച് ഒരു പണിക്കും പോകില്ല, ആടുന്ന് ഓടുന്നും വായ്പ അങ്ങനെ കുടിയൂ. അപ്പോൾ നമുക്ക് ഓനെ എന്ത് ചെയ്യാനാവുന്ന എങ്ങനെ നോക്കുന്നത്? ഞാൻ ഒരാളോട് ചോദിച്ചാൽ വയനാട്ടിൽ ബത്തേരിൻ്റെ അപ്പുറം നല്ലൊരു സ്ഥലമുണ്ട്, ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ. നമുക്ക് ഓനവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓനെ റെഡിയാക്കി എടുക്കാം. കാരണം ഓൻ്റെ അമ്മേൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാടോ.
ഇത്
നമുക്ക് കൊണ്ടുപോയാലോ? ഓൻ്റെ അമ്മ കുറേ ദിവസമായി പറയുന്നത്.
റിസ്ക്കാണ്.
ഒരു റിസ്ക്കും ഇല്ല, ഓനെ ഒക്കെ കൂട്ടാ. ഓനല്ല ഒരു കുടുംബം രക്ഷപ്പെടുന്ന രക്ഷപ്പെട്ടോട്ടല്ലേ.
നമ്മൾ റെഡി, നമുക്കിന്ന് പണിയൊന്നുമില്ല.
നമ്മളെന്നാ ഇന്ന് നോക്കിയാലോ? നിങ്ങൾക്ക് ഇന്ന് പരിപാടി എന്നാ വാ, എനിക്ക് എനിക്ക് വാ.
Okay okay.
ഇവിടെ ഇല്ലയോടി ആരും?
അനുവടുത്തിയേ വെല്ലില്ല വെല്ലില്ല.
ബെല്ലുണ്ടോ നോക്കിയാ, ബെല്ലുണ്ടോ നോക്കിയാ.
അനുവടുത്തി ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
എന്ത് നേരടോ?
സുരേന്റെ കാര്യം പറഞ്ഞില്ലേ ഇവിടുത്തെ ഇവിടെ ഒന്ന് കൊണ്ടുപോയിട്ട് നമുക്ക് മാറ്റിയെടുക്കാനാവോ നോക്കാലോ അല്ലേ?
ആ ആ ആ
വയനാട്ടിലൊരു സ്ഥലമുണ്ട്.
ആ
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ ചികിത്സിച്ചാൽ ഓൻ്റെ എല്ലാം കുറയൂ.
ആ അതിൻ്റെ ഒരു മാറ്റം കിട്ടും തോന്നില്ലേ?
ഏ ആ മാറ്റം അല്ലേ
ഓ, മാറ്റം കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് മാറി വന്നതാ.
ആ ശരി.
മാറി വന്ന
ആ എന്നാ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ലതേനു.
ആയിക്കോട്ടെ.
സുരേ, സു സുരേ ഇനി ഉറങ്ങുന്ന എണീറ്റാ.
എന്നാ രാവിലെ തന്നെ മെമ്പറും രമേശനെല്ലാം വന്ന്
സുരേ, നമുക്ക് വയനാട്ടിലൊരു രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടിയുണ്ട്. ഞങ്ങളെല്ലാം ഉണ്ട്. ഏ മൂപ്പറ കാപ്പിത്തോട്ടത്തിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. നമുക്ക് പോയിക്കൂടെ? ഒന്ന് ഒന്ന് റെഡിയാക്കിയാലോ?
ആയി വയനാട്.
രണ്ടു മൂന്ന് ദിവസത്തെ പണിയാണ്ടാവും. ഇനി പോടോ പോലോടി.
സുരേ, ഇനി പോരേ,
സാധനം ധരലുണ്ട്.
ഇനി മാറി, ഇനി മാറെന്തായാലും. വാ, ചെല്ലി
മാറ്റി മാറ്റി.
ഇവ മാറ്റി.
ചെല്ലി ചെല്ലി.
എന്നാ ഇനി പോയിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങ് പോരി.
ആ.